എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ. ഫർണിച്ചറുകളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും എലഗന്റ് ഡിസൈനുകളോടെ തങ്ങളുടെ ഇഷ്ടാനുസൃതം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഹിൽ ടോപ്പിൽ നിന്നും ലഭിക്കുന്നു. പറക്കോട്ടുകാവ് കാവിലമ്മയുടെ താലപ്പൊലിക്ക് കൊടിയേറി. ഇനി തിറയും പൂതനും ദേശങ്ങളിലേക്ക്. പറക്കോട്ടുകാവ് കാവിലമ്മയുടെ താലപ്പൊലിക്ക് കൊടിയേറിയതിനു ശേഷമാണ് പൂതനും തിറയും ദേശങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയുന്നതിനായി ഇറങ്ങുന്നത്. കാളിധാരിക യുദ്ധത്തിനെ ആസ്പദമാക്കിയാണ് പൂതനും തിറയും നിലകൊള്ളുന്നത്.
ഭദ്രകാളിക്കാണ് അവിടെ പ്രാധാന്യം. ഭദ്രകാളിയുടെ ആൾക്കാരാണ് നിങ്ങൾ. രണ്ടും വേറെയല്ല, രണ്ടും ഒന്നു തന്നെയാണ്. പക്ഷെ ഭദ്രകാളി പറഞ്ഞാലേ ചെയ്യൂ. ശരിക്കും ഇതില് ഇമ്പോർട്ടൻസ് വരുന്നത് ശരിക്കും പൂതനേക്കാൾ കൂടുതൽ തിറയ്ക്കാണ്.
തറയ്ക്കാണ്.
അത് പൂത മോശമല്ല പറഞ്ഞത്.
അല്ല, അതിന്റെ വരവിലതാണ്
ഭദ്രകാളി പറയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത് പൂതനാണ്. പക്ഷെ തിറയ്ക്കാണ് ഇമ്പോർട്ടൻസ്.
പ്രാധാന്യം.
കാരണം തിറ ഭദ്രകാളിയും മറ്റത് ആജ്ഞാനുവർത്തികളുമാണ്.
ഉം.
അതായത് രാജാവും മന്ത്രികളും മറ്റുള്ള ആളുകളും എന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ പറക്കോട്ടുകാവിൽ എന്തൊക്കെ സംഗതികളുണ്ടെങ്കിലും പൂതനും തിറയും കെട്ടിപ്പോയാൽ നേരെ ഇറങ്ങിപ്പോവാ. മൂക്കൻ ചാത്തനോടെയും ഭഗവതർത്തും കളിക്കാൻ ഒരാളുടെയും പെർമിഷൻ വേണ്ട. ബാക്കി എന്ത് വേഷങ്ങൾ പോയാലും പുറത്ത് നിൽക്കണം.
പുറത്ത് വരാം, തീർച്ചയായും.
രണ്ടെണ്ണത്തിനെ അവിടെ പെർമിഷൻ ഉള്ളൂ. ഒന്ന് പൂതനും തിറയും, പിന്നെ കരിവേഷം.
ശരി.
രണ്ടെണ്ണത്തിന് അവിടെ ഇനി എന്ത് പരിപാടി നടക്കുകയാണെങ്കിലും
ആ, നമ്മൾ കഴിഞ്ഞതിനുള്ള ശേഷമുള്ള സാധനം മറ്റുള്ളവർക്ക്.
ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെ വേറെ പരിപാടിയുള്ളൂ. ബാക്കി നമ്മൾ നാസിക് ഡോളോ വേറെ എന്തെങ്കിലുമൊക്കെ പോയാൽ പുറത്തേക്കന്നെ പറ്റും. അത് ഭദ്രകാളിയാണ്, അത് അടിച്ചു പറഞ്ഞു.
കേരളത്തിലെ ക്ഷേത്രങ്ങളോളം പഴക്കമുണ്ട് ഈ കലാരൂപങ്ങൾക്കെന്നാണ് പറയപ്പെടുന്നത്. കാളിധാരിക വധത്തിന് ശേഷം പൂതതിറാദി ഗണങ്ങളോടുകൂടി കൊട്ടിയാടി വരുന്ന ആചാരാനുഷ്ഠാനമാണ് സ്വീകരിച്ചു വരുന്നത്. ദേശങ്ങളിലെ വീടുകളിലെല്ലാം എത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നതായാണ് വിശ്വാസം. ഭക്തജനങ്ങൾ നൽകുന്ന ദക്ഷിണകൾ സ്വീകരിച്ച് അക്ഷതമെറിഞ്ഞ് ഐശ്വര്യം ചൊരിയുന്ന വേളയാണ് ഇപ്പോൾ ദേശങ്ങളിൽ. പൂതൻ കലാകാരൻ രാജൻ മുല്ലയ്ക്കൽ സംസാരിക്കുന്നു.
ഞങ്ങളുടെ മുത്തശ്ശൻ മുത്തശ്ശന്മാരായിട്ടുള്ള കാലങ്ങളിൽ തൊട്ട് ഞങ്ങൾ ഓർമ്മ വെച്ച കാലം മുതൽക്കേ തുടങ്ങി അവർ ചെയ്തു തന്നത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്ര പൊരി വെയിലാണെങ്കിലും ഞങ്ങളത് നടത്തിയിട്ട് പോകുന്നു. ഇന്നലെയാണ് ഞങ്ങൾ കൊടിയേറ്റം ഉണ്ടായിരുന്നത്. ഇന്ന് തൊട്ടിട്ട് തിങ്കളാഴ്ച തൊട്ട് ഞങ്ങൾ ഇറങ്ങി ദേശം തണ്ടാൻ. ഇനി പൂരം ദിവസം വരയ്ക്കും ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കും. തറ എന്ന് പറയുന്നത് ഭദ്രകാളി ഭദ്രകാളിയാണ്. ഭദ്രയുടെ രൂപമാണ്. ഭദ്രകാളിയുടെ അങ്ങനെ രക്ഷകനാണ് ഭൂതം. ഭദ്രകാളി എന്ത് പറയുന്നുവോ അതിനനുസരിക്കുക എന്നാണ് ഭൂതത്തിൻ്റെ ചുമതല.
പിന്നെ നമ്മുടെ കാവിൽ
സ്ഥാനം പോലും തിറക്കും കരിവേഷം
സ്ഥാനം പൂതനും തറയ്ക്കും കരിവേഷത്തിനും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ വേഷങ്ങളും എന്ത് വന്നാലും പുറത്തേ നിൽക്കാൻ പറ്റൂ.
കെട്ടുകാഴ്ചയായിട്ട് വരും.
C C V news, Thiruvilwamala.